പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ സിദ്ധാർത്ഥ് മരണപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ഡി ഐ ജി ഓഫീസിലേക്ക് എം എസ് എഫ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രതിഷേധക്കാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു. പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് ഗതാഗതം തടസ്സപ്പെടുത്തി റോഡിൽ കുത്തിയിരുന്ന് സമരം ചെയ്ത പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. സംഘർഷത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറ്റക്കാരായ മുഴുവൻ എസ് എഫ് ഐ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യണമെന്നും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും എം എസ് എഫ് ആവശ്യപ്പെട്ടു.
എംഎസ്എഫ് സിന്ദാബാദ്! എംഎസ്എഫ് സിന്ദാബാദ്! എംഎസ്എഫ് സിന്ദാബാദ്! എംഎസ്എഫ് സിന്ദാബാദ്!
എംഎസ്എഫ് സിന്ദാബാദ്! എംഎസ്എഫ് സിന്ദാബാദ്! എംഎസ്എഫ് സിന്ദാബാദ്! എംഎസ്എഫ് സിന്ദാബാദ്! എംഎസ്എഫ്, എംഎസ്എഫ്! പോരാട്ടം, പോരാട്ടം!